ഹായ്, നമുക്ക് പാനിപ്പൂരി ഉണ്ടാക്കിയാലോ? ഇത് വീട്ടിൽ ഞങ്ങൾ ഉണ്ടാക്കിയ പാനിപ്പൂരിയാണേ. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് ഞാൻ എണ്ണ വെച്ചിട്ടുണ്ട്. ഇത് വാങ്ങിച്ച പൂരിയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇട്ടിട്ട് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. എണ്ണ നല്ല ചൂടായി കഴിയുമ്പോൾ ഇതിട്ട് കൊടുത്താൽ മതി. അത് തന്നെത്താനെ തിരിഞ്ഞ് തിരിഞ്ഞ് വരും കേട്ടോ. എന്നിട്ട് ഇത് നല്ല ഗോൾഡൻ കളറാവുന്നവരെ നമ്മൾ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്ത് വറുത്ത് കോരിയെടുക്കണേ. എന്നിട്ട് ഇതുപോലെ എല്ലാ പൂരിയും നമുക്കിതുപോലെ വറുത്ത് കോരിയെടുക്കാം കേട്ടോ. പിന്നെ മസാലയൊക്കെ ഉണ്ടാക്കാൻ എളുപ്പമാണേ. അപ്പോൾ ഇതിൻ്റെ മസാല എങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ഇതുപോലെ ബാക്കിയുള്ള എല്ലാ പൂരിയും ഞാൻ വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. ഇതാണ്ട് ഇതുപോലെ. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ ഇതുപോലെ കുഴച്ചുണ്ടാക്കാനും പറ്റുമേ. ഇത് വാങ്ങിച്ച പൂരിയാണ്. അപ്പം ഞാൻ മൂന്ന് ഉരുളൻകിഴങ്ങ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് രണ്ട് ഒരു സവാള കുത്തി അരിഞ്ഞതും ശകലം പച്ചമുളകും മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഉപ്പും കൂടിയിട്ട് നല്ലപോലെ ഇതുപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം നല്ലപോലെ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ മസാല റെഡിയാവുമേ. ചിലവർ ഈ മിക്സിനകത്തോട്ട് വേവിച്ച കടലയും ചേർക്കാറുണ്ട് കേട്ടോ. ഞാനിതിൽ മൂന്ന് ഉരുളൻകിഴങ്ങ് നല്ലപോലെ വേവിച്ചെടുത്തതും പിന്നെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും, നല്ല എരിവ് വേണമെങ്കിൽ ഇച്ചിരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിനകത്തോട്ട് ശകലം ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം മസാല റെഡിയാണേ. ഇനിയും മധുരമുള്ള വെള്ളത്തിന് വേണ്ടിയിട്ട് ഒരു ഒരു കപ്പ് വെള്ളത്തിനകത്തോട്ട് ഞാൻ ഒരു ചെറിയ കഷ്ണം ശർക്കര ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ശകലം മുളക് പൊടിയും ശകലം ജീരകവും ഒരു നുള്ളേ ഇടുന്നുള്ളേ. എന്നിട്ട് ഉപ്പും എന്നിട്ട് ഒരു കഷ്ണം പുളിയും കൂടി ഇട്ട് കൊടുക്കണം. ഇതാണ് മധുരമുള്ള വെള്ളം. അപ്പോൾ എന്നിട്ട് ഇത് നല്ല വെട്ടി തിളയ്ക്കണം കേട്ടോ. നല്ല വെട്ടി തിളച്ച് കഴിഞ്ഞ് ഇത് മാറ്റി വെക്കാം. ഇനി പുളിയുള്ള വെള്ളത്തിന് വേണ്ടിയിട്ട് ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ മല്ലിയിലയും പുതിനയിലയും അത് നല്ല കഴുകിയിട്ട് വേണം എടുക്കാൻ. എന്നിട്ട് ഒരു കഷ്ണം പച്ചമുളക് പച്ചമുളക് കൂടി ഇട്ട് കൊടുത്ത് പുളിയും കൂടി പുളിയും ഉപ്പും കൂടി ഇട്ടിട്ട് തിളപ്പിച്ചാറിയ വെള്ളമാണ് പിള്ളേർക്ക് കൊടുക്കാനാണെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം എടുക്കുന്നതാണ് നല്ലത്. പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടി ഇട്ട് നല്ലപോലെ പേസ്റ്റ് രൂപത്തിന് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് ഇതിൽ ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയും പുതിനയിലയുടെ ഫ്ലേവറാണ് വരേണ്ടത്. ഇപ്പം ആംചൂർന്ന് പറഞ്ഞൊരു പൊടി കിട്ടും, അതിട്ടാലും നല്ല നല്ലതാണ്. അപ്പം എനിക്ക് അത് കിട്ടിയില്ല. അപ്പം ഞാൻ പുളി പുളി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വെള്ളം ഇത് നല്ല പേസ്റ്റാക്കി അരച്ചിട്ട് ഇതിനകത്തോട്ട് തിളപ്പിച്ചാറിയ വെള്ളം ഇതിപ്പോൾ അരച്ചെടുത്ത് കഴിഞ്ഞ് നമുക്ക് അതിനകത്തോട്ട് തന്നെ തിളപ്പിച്ചാറിയ വെള്ളം ഒരു രണ്ട് കപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് ഇത് നല്ല വെള്ളം പോലെ എടുക്കണം കേട്ടോ. ഇതിലപ്പോൾ ഇട്ടേക്കുന്നത് മല്ലിയില, പുതിനയില. ഈ മല്ലിയിലയും പുതിനയിലയും നല്ല വൃത്തിയായിട്ട് കഴുകണം. പിന്നെ പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ശകലം ജീരകം, ഉപ്പ്, പിന്നെ പുളി.
ഇതിനി നല്ല പേസ്റ്റ് പരുവത്തിന് അരച്ചെടുക്കണം കേട്ടോ. ശകലം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് അരച്ചെടുത്തിട്ട് നമുക്കിത് നല്ലപോലെ അരിച്ചെടുക്കണേ, അല്ലെങ്കിൽ ഇതിൻ്റെ തരി കിടക്കുമ്പോൾ പിള്ളേർക്കത് കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് അരിച്ചെടുത്ത് ഞാൻ ഇതിനകത്തോട്ട് തന്നെ തിളപ്പിച്ചാറിയ വെള്ളമാണ് രണ്ട് കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ വെള്ളം ചേർത്ത് കൊടുത്ത് ഇത് ഇച്ചിരി ഇച്ചിരി നമുക്ക് വെള്ളം പോലെ വരണം. മറ്റേത് ഇച്ചിരി കട്ടിയാണ് ഈ മധുരമുള്ള വെള്ളം. അപ്പോൾ ഇത് ഇതിൻ്റെ ഉപ്പൂടെ നോക്കി കൊടുത്തിട്ട് ഇച്ചിരി കൂടെ വെള്ളം വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്താണ് മധുരമുള്ള വെള്ളം റെഡിയായേ. മറ്റേതിനേക്കാളും ഇച്ചിരി കൂടെ തിക്കായിട്ട് വരും ഈ മധുരമുള്ള വെള്ളം. എന്നിട്ട് ഈ എന്താണ് പാനിപ്പൂരി അപ്പോൾ റെഡിയാണ്. മസാലയും മധുരമുള്ള വെള്ളവും പുളിയുള്ള വെള്ളവും പൂരിയും റെഡിയാണ്. എന്നിട്ട് നമ്മൾ നമ്മളെല്ലാവരും കൂടെ തറയിലിരുന്ന് ഇങ്ങനെ കഴിക്കാൻ പോവായിരുന്നേ, പേപ്പറൊക്കെ വിരിച്ച്. അപ്പോൾ ഇതെങ്ങനെ കഴിക്കുന്നതെന്ന് വെച്ചാൽ പൂരി ഇതുപോലെ പൊട്ടിച്ചിട്ട് ശകലം മസാല വെച്ച് കൊടുക്കണം. കുഞ്ഞു കുട്ടികളാണെങ്കിൽ മധുരമുള്ള വെള്ളം ഒഴിച്ചാൽ മതിയേ, അല്ലെങ്കിൽ പുളിയുള്ള വെള്ളം, അത് ഇച്ചിരി എരിവാണല്ലോ, അപ്പോൾ അതുകൂടെ രണ്ടും കൂടെ ഒഴിച്ച് കൊടുത്ത് വായിക്കകത്തോട്ട് വെച്ച് കഴിക്കണം. അപ്പോൾ ഇതുപോലെ പാനിപ്പൂരി നിങ്ങളുടെ വീട്ടിലും ട്രൈ ചെയ്ത് നോക്കണേ. ബായ്.